എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. അറിയേണ്ടതെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ Oru kudakeezhil. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ബട്ടർ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായാണ്. അതിനായി നമുക്ക് ആദ്യം ഒരു പാക്കറ്റ് പാൽ, അതായത് രണ്ട് ഗ്ലാസ്, ഒരു പാനിലൊഴിച്ച് തിളപ്പിക്കാൻ വയ്ക്കാം. ഇതിലേക്ക് അര ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ഉപയോഗിക്കുമ്പോൾ പുഡിങ്ങിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് വേണ്ടത് ചൈന ഗ്രാസ് ആണ്. ഇതൊന്ന് അലിയിച്ചെടുക്കണം. ഇതിനായി ഒരു ബൗളിൽ എട്ട് ഗ്രാം ചൈന ഗ്രാസ് എടുത്ത് ഏകദേശം ഒപ്പം നിൽക്കുന്ന തരത്തിൽ വെള്ളമൊഴിച്ച് ചൂടാക്കാൻ വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വയ്ക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. രണ്ട് table spoon custard powder മൂന്ന് ടേബിൾ സ്പൂൺ പാലിൽ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. നാല് പീസ് ബ്രെഡ് അരിക് കളഞ്ഞത് ചെറുതായി മുറിച്ചെടുക്കുക. ബിസ്ക്കറ്റ് ഇഷ്ടമുള്ളവർക്ക് ബ്രെഡിനു പകരം ബിസ്ക്കറ്റ് ചേർക്കാവുന്നതാണ്. ഏരോറൂട്ട് ബിസ്ക്കറ്റ് ഇതിനായി ഉപയോഗിക്കാം. ഇനി വേണ്ടത് അമ്പത് ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ. ഇത് നേരത്തെ തിളപ്പിക്കാൻ വെച്ച പാലിൽ ചേർത്ത് ഇളക്കാം. നമ്മുടെ ചൈന ഗ്രാസ് ഇതാ മെൽറ്റായി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ തിളപ്പിക്കാൻ വെച്ച പാലിൽ മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച കസ്റ്റാർഡ് പൗഡറും ഒഴിക്കാം. നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ചൈന ഗ്രാസും ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ചു വെച്ച ബ്രെഡ് പീസുകൾ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി ഒന്ന് കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ വനില എസൻസും ചേർക്കാം. ഇനി ഇത് തണുക്കുമ്പോൾ മിക്സിയുടെ ജാറിലൊഴിച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. ശേഷം ഒരു പുഡിംഗ് ട്രേയിൽ ഒഴിച്ചു വയ്ക്കാം.
ഇനി ഈ പുഡിംഗ് ഒന്ന് നമുക്ക് ഗാർണിഷ് ചെയ്യാം. അതിനായി കുറച്ച് ബദാം പൊടിച്ചെടുക്കുക. ഇതിനായി ഒരു പാൻ സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ഇളക്കുക. ഒന്ന് കാരമലൈസ് ആയി വരുമ്പോൾ ബദാം പൊടിച്ചത് ചേർത്ത് ഇളക്കാം. ഈ മിക്സ് നമ്മുടെ പുഡിങ്ങിൻ്റെ മുകളിൽ ഭംഗിയിൽ അലങ്കരിക്കാം. ഇനി ഒരു ക്ലിംഗ് റാപ്പർ വെച്ച് അടച്ചു വയ്ക്കാം. ഇത് മൂന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം തണുപ്പിച്ച് ഉപയോഗിക്കാം. വളരെ ടേസ്റ്റാണ്, സോഫ്റ്റുമാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.